ഏവർക്കും പ്രഭാതവന്ദനം. ഇന്നത്തെ വചന ധ്യാനത്തിനായി നമുക്കൊരുങ്ങാം. യോശുവ പ്രവചന പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ ഒൻപതാം വാക്യം. യോശുവ പ്രവചന പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ ഒൻപതാം വാക്യം. യഹോവ നീ പോകുന്നിടത്തൊക്കെയും ഉള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കാം. യഹോവ നീ പോകുന്നിടത്ത് എല്ലായിടവും ഉള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കാം. എത്ര ആരോഗ്യമുള്ള മനുഷ്യനാണെങ്കിലും, എത്ര ഉയരങ്ങളിലിരിക്കുന്ന മനുഷ്യനാണെങ്കിലും, ഭയം, നിരാശ, ഇത് രണ്ടും ഈ മനുഷ്യനിൽ വന്ന് പതിച്ചാൽ പിന്നെ ആ ജീവിതം കൊണ്ട് യാതൊരു രക്ഷയും. അദ്ദേഹത്തിന്റെ ആരോഗ്യം അദ്ദേഹത്തെ രക്ഷിക്കത്തില്ല, അദ്ദേഹത്തിന്റെ സമ്പത്ത് അദ്ദേഹത്തെ രക്ഷിക്കത്തില്ല. ഭയം, നിരാശ പിശാച് മനുഷ്യ ജീവിതങ്ങളെ തകർക്കാൻ കൊണ്ടിടുന്ന അതിശക്തമായ രണ്ട് വിത്തുകളാണ്. ഒന്ന് ഭയവും മറ്റൊന്ന് നിരാശയും. യോശുവ പ്രവചന പുസ്തകം ഒരു വലിയ വെല്ലുവിളികളെ ഏറ്റെടുക്കുവാൻ ദൈവം യോശുവായെ ശക്തീകരിക്കുന്ന വാക്കുകളടങ്ങിയ ഒരു പുസ്തകമാണ്. മോശ മരിച്ചു. ഇനി ഇസ്രായേൽ മക്കളെ നടത്താൻ, നയിക്കാൻ ദൈവം ഒരു ലീഡറെ തെരഞ്ഞെടുക്കുന്നു. വെല്ലുവിളി അതിശക്തമാണ്. വെല്ലുവിളികൾ ഏറ്റെടുക്കാതെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. പ്രതിസന്ധികളുണ്ടോ? പ്രശ്നങ്ങളുണ്ടോ? അത് ഒരു വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണെന്ന് മാത്രം ആദ്യം മനസ്സിലാക്കുക. ഈ യോശുവയോട് ദൈവം പറയുകയാണ്, നീ പോകുന്നിടത്തൊക്കെയും ഞാനുണ്ട്. അതുകൊണ്ട് നിനക്ക് വേണ്ട രണ്ട് ഗുണങ്ങൾ, ഒന്ന് നിനക്ക് ഉറപ്പുണ്ടായിരിക്കണം, രണ്ട് ധൈര്യമുണ്ടായിരിക്കണം. ഈ പ്രഭാതത്തിൽ ഈ ഉറപ്പും ഈ ധൈര്യവും ദൈവം നമുക്ക് നൽകട്ടെ. നമ്മുടെ കഴിവ് കൊണ്ടത് സാധ്യമല്ല കേട്ടോ. ക്രിസ്തു ഉള്ളത് കൊണ്ട് എനിക്ക് ആ ഉറപ്പുണ്ട്, എനിക്ക് ആ ധൈര്യമുണ്ട്. കാരണം ദൈവം അറിയാതെ ഒന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. ദൈവം ശക്തനാണ്. അവൻ വഴികളെ തുറക്കാൻ, അത്ഭുതങ്ങളെ ചെയ്യാൻ, നമുക്ക് മുൻപായി നടന്ന് യുദ്ധം ചെയ്യാൻ അവൻ നമ്മെ ശക്തീകരിക്കും. ഈ ദിവസത്തിൽ ഈ ഉറപ്പും ധൈര്യത്തോടും ക്രിസ്തുവിനെയും കൊണ്ട് മുന്നോട്ട് നടപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ജീവന്റെ നാഥനും പരിപാലകനുമായ കർത്താവെ, ഭയം, നിരാശ കൊണ്ട് ജീവിതത്തിന്റെ തകർച്ചയിൽ വീണുപോയ ഓരോ ഉള്ളങ്ങളെയും അടിയൻ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർക്ക് ദൈവകൃപ എപ്പോഴും ഒരു തണലായിരിക്കണമേ. പരിശുദ്ധാത്മാവിന്റെ നിറവിൽ തമ്പുരാനെ നീ അവരെ കാത്തുകൊള്ളണമേ. ദൈവവചനം അവർക്കൊരു കോട്ടയാകണമേ.
ഞങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും ചില നിരാശകൾ വരാറുണ്ട്, ഭയത്തിൽ ഞങ്ങൾ വീഴാറുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിന്റെ തകർച്ചയുടെ വിത്താണ് ഭയവും നിരാശയുമെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അവിടെ ക്രിസ്തു ഉണ്ട് എന്നുള്ള ബോധ്യത്തോടെ ഉറപ്പും ധൈര്യവും ഉള്ളവനായി മുന്നോട്ട് പോകാൻ അങ്ങ് ഞങ്ങളെ സഹായിച്ചാലും. ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും ദൈവം ശക്തീകരിക്കണമേ. അവർ ഏതവസ്ഥയിലാണെങ്കിലും ഉറപ്പും ധൈര്യവും നൽകി അങ്ങ് അവരെ ബലപ്പെടുത്തണമേ. വീണുപോകാതെ വണ്ണം കരുതണമേ എന്ന് അടിയൻ പ്രാർത്ഥിക്കുന്നു. എല്ലാം നന്മയ്ക്കായി വ്യാപരിക്കണം. ക്രിസ്തു വഴി അടിയങ്ങൾ ദൈവത്തോട് കഴിക്കുന്ന പ്രാർത്ഥന ഓരോ മക്കൾക്കും കോട്ടയാകണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. ഇന്നത്തെ ദിവസം ഏറ്റവും നന്മയായിരിക്കട്ടെ. ദൈവം നമ്മോട് കൂടെയുണ്ട്. ആമേൻ.